Bigg Boss season six ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്ന് പലരും പറഞ്ഞു. ഞാൻ ചെയ്യാതിരുന്ന കാര്യം ഭയങ്കര പരിതാപകരമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കണ്ടിട്ട്. പത്തൊമ്പത് വാഴക്കൊല പഴുപ്പിക്കാൻ വെച്ചാണ് എനിക്ക് തോന്നിയത്. അത് സത്യമാകുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു പത്തൊമ്പത് കൊല അതിൽ ഇടയ്ക്ക് നേരത്തെ പഴുത്ത് വരുന്നതിനെടുത്ത് ആദ്യം വെളി കളഞ്ഞു. അത് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഓരോന്നും ഓരോ വാഴകൾ പോകണമെന്നല്ലാതെ അതിനകത്ത് ഒരു സംഭവം ഉണ്ടാവില്ല. വച്ച് തിന്നു കുടിക്കുന്നു. കഴിഞ്ഞ സീസൺ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഇഷ്ടംപോലെ ഭക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നിനും ഒരു കുറവുമില്ല, അതിൻ്റെ ഒരു കുഴപ്പമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച കുറേ സാധനങ്ങൾ ഉപ്പ് മുതൽ കുറേ കട്ടായിട്ടുണ്ട്. ഇനി കുറേ എണ്ണം മെലിഞ്ഞു തുടങ്ങും. ഇപ്പം കളി ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കാരണം ഇതൊരു വ്യത്യസ്തമായ സീസണാണെന്ന് തുടക്കം മുതലേ പറയണം. പക്ഷേ ഇപ്പോഴൊന്ന് വ്യത്യസ്തമായി എന്ന് തോന്നുന്നുണ്ട്. ആറ് പേരെ കയറ്റി വിട്ടിട്ടുണ്ട് പുതുതായിട്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതെല്ലാം നല്ല കട്ടക്കട്ടാക്കി നിൽക്കുന്നതാണ്. അതിലൊരു പെണ്ണ് ഒരു എടുത്ത് ചാട്ടമാണ്, വാഴയാണെന്നാണ്. ഒരു കൊല്ലമുണ്ട് അതിൽ, ഒരു ഒരു കൊല്ല പഴുപ്പിക്കാനുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ആ ആങ്കറും ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ പയ്യന്മാർ sai ഉൾപ്പെടെ secretagent ഉൾപ്പെടെ അകത്ത് കയറിയിട്ടുണ്ട്. കുറച്ച് വെടി പൊട്ടും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങി. ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആദ്യ bomb sai ഇട്ടിട്ടുണ്ട്. അത് ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പം പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ട് ബിഗ് ബോസിൻ്റെ ഒരു നമ്പർ sai പുറത്തുള്ളത് പറയാൻ പാടില്ല. പക്ഷേ സാധനം കിട്ടേണ്ടത് ലാൻഡ് ചെയ്തിട്ടുണ്ട്, bomb പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് പൊട്ടിത്തുടങ്ങി. ഇനി ചിന്നി ചിതറും. അത് തന്നെയാണ് സമയം. രാത്രി jebri ആരെ കൈ പിടിച്ചുകൊണ്ടിരിക്കുമെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും വ്യത്യസ്തമായൊരു സീസൺ ആദ്യമായി ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് ഇപ്പോഴാണ്. പത്തൊമ്പത് വാഴക്കൊല ഞാൻ പറഞ്ഞല്ലോ. ശരിക്കും bigboss ഇപ്പോൾ ഈ bigboss ടീം ഈ പ്രാവശ്യം ചെയ്തത് കുറേ സബ്സ്റ്റിറ്റ്യൂട്ടുകൾ ആദ്യമേ ഇറക്കി. ഫുട്ബോളിൽ കണ്ടിട്ടില്ലേ, കുറേ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ബെഞ്ചിൽ ഇരിക്കേണ്ടവർ ആദ്യമേ ഇറക്കി വിട്ട് എന്നിട്ട് ശരിക്കുള്ള പ്ലെയേഴ്സിനെ ഇപ്പോഴാണ് ഗ്രൗണ്ടിൽ ഇറക്കിയത് എന്നാണ് ആ ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. കത്തും. അപ്പോൾ നമ്മൾ കണ്ടിരിക്കുക, ഇനി കാണാൻ തോന്നുന്നുണ്ട് bigboss. അപ്പോൾ ഒന്ന് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്, ബോംബുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യ bomb ജാസ്മിൻ്റെ നെഞ്ചിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് ഇന്ന് രാത്രിയാണ്. ഈ ഇപ്പോൾ സ്ട്രീം ചെയ്തിരിക്കുന്ന ദിവസം രാത്രി jebri ആരെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമെന്നാണ് കാണേണ്ടത്. കാത്തിരുന്ന് കാണാം. അയ്യോ അയ്യോ.